നമ്മൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് കുരുമുളക് ഇതേപോലെ കരിഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ചെയ്യുന്ന ആ ഒരു തെറ്റ് എന്താണെന്നാണ് നമ്മൾ ആദ്യം തന്നെ പറയുന്നത്. കുരുമുളക് ഇതേപോലെ ലെയർ ചെയ്യുമ്പോൾ എവിടെയാണ് ചെയ്യേണ്ടതെന്ന് പല ആൾക്കും അറിയില്ല. പല ആൾക്കാരും ഇതേപോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ഈ വള്ളിയിലൊക്കെ ലെയർ ചെയ്യും. ചില ആളുകൾ നിലത്തിലൂടെ പോയിട്ടുള്ള വള്ളി ലെയർ ചെയ്യും. ചില ആളുകൾ ഇതേപോലത്തെ വള്ളി ലെയർ ചെയ്യും. ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുരുമുളക് ലെയർ ചെയ്യാൻ പോവാണ് കേട്ടോ. കുരുമുളക് ലെയർ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് വെറുതെ കുത്തിയിട്ട് പിന്നെ കുത്തി കഴിഞ്ഞാൽ ഒരുപാട് കുറ്റിമുളക് കുരുമുളക് ഉണ്ടാവുന്നു, അതുപോലെ കുറ്റി കുരുമുളക് ഒരുപാട് ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുരുമുളക് ലെയർ ചെയ്തിട്ട് കറക്റ്റ് എങ്ങനെയാണ് കുറ്റി കുരുമുളക് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് പ്രോപ്പറായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ വീഡിയോയിൽ കിടക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി സാധനം കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു സ്പെഷ്യൽ വളം ഒക്കെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു മണ്ണാണ്. ഇതിൽ നമ്മൾ പിന്നെ മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, അതുപോലെ തന്നെ നമുക്ക് മറ്റേ ആട്ടിൻ കാഷ്ടം, അതുപോലെ തന്നെ പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ നമ്മുടെ ചാണകപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുള്ള ഒരു സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വളമാണുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അത് കെട്ടാനുള്ള കവറുണ്ട്, നമ്മൾ ലെയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള കവറുണ്ട്, അതേപോലെ തന്നെ ടാഗ് ഉണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ രണ്ട് കുരുമുളക് ഇവിടെ ഈ ചട്ടിയിലിരിക്കുന്നുണ്ടോ, കരിഞ്ഞു പോയിട്ടില്ലേ? ഈ കരിഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഏഹ് നമ്മൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് കുരുമുളക് ഇതേപോലെ കരിഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ചെയ്യുന്ന ആ ഒരു തെറ്റ് എന്താണെന്നാണ് നമ്മൾ ആദ്യം തന്നെ പറയുന്നത്. കാരണം ഇങ്ങനെ ചെയ്തിട്ട് ഒരുപാട് ആൾക്ക് ഇതേപോലെ കരിഞ്ഞു പോയിട്ടുള്ളത് കാണുന്നുണ്ടാവും. കുരുമുളക് നല്ല കുരുമുളക് തൈ വെച്ചിട്ട് ഇതേപോലെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. അത് നിങ്ങൾ ചെയ്ത ഒരൊറ്റ മിസ്റ്റേക്ക് കൊണ്ടാണ്. ആ മിസ്റ്റേക്ക് ആദ്യം തന്നെ പറഞ്ഞു തരികയാണ്. നിങ്ങൾ കാണുന്ന എല്ലാ വീഡിയോയിലും കണ്ടിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. വെറുതെ കമ്പ് ചെത്തിയിട്ട് മണ്ണിൽ പൂത്തിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നായിട്ട് മുഴുവൻ കുത്തി കുരുമുളകായി എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങൾ നമ്പിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങളുടെ തൈയും ഈ കാണുന്ന പോലെ കരിഞ്ഞു പോകും എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ എങ്ങനെയാണ് കരിയാതെ കറക്റ്റ് വേരൊക്കെ പിടിച്ച് നല്ല രീതിയിൽ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുക എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് ലെയർ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കവർ പിന്നെ എടുത്തിട്ടുണ്ട്. നമ്മളിത് ഒരു കിലോൻ്റെ കവറാണ്. ഇതിലേക്ക് നമ്മൾ മണ്ണ് നനച്ച് ഒരു പുട്ട് പരുവാക്കിയിട്ടുണ്ട്. നമ്മുടെ മണ്ണും മണലും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ പുട്ട് പരുവാക്കിയിട്ടുണ്ട്. നമ്മളൊരു ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ എടുക്കണേ. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മളെടുത്ത് ജസ്റ്റ് ഇതിങ്ങനെ കെട്ടി വെക്കണം നമ്മൾ, അതായത് എയർ ടൈറ്റ് ചെയ്ത് വെക്കണം. ഇതിൽ ഇനിയിപ്പോൾ വെള്ളം ഇത് ചെറിയൊരു നനവുണ്ടാവും, കണ്ടോ, കാണുന്നല്ലേ, ചെറിയൊരു നനവുണ്ടാവും. അപ്പോൾ നമ്മളിത് എയർ ടൈറ്റ് ആക്കി വെച്ചു. ഇനി ഇതൊന്ന് ഒന്നും ലീക്കായി പോവില്ല. പിന്നെ നമ്മൾ കത്തി എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു കയർ ഇങ്ങനെ കീറിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പരിപാടി വരുന്നത്. ഇത് നമ്മുടെ ടാഗാണ് കേട്ടോ. ടാഗ് ഇല്ലാത്ത ആളുകൾക്ക് കയർ ഉപയോഗിച്ച് കെട്ടാം. നമ്മൾ മാക്സിമം ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാഗ് ഉപയോഗിക്കുന്നത്. നമ്മൾ ടാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് സാധാ കയറെടുത്തിട്ടോ അല്ലെങ്കിൽ ബെഡിൻ്റെ ടാപ്പ് വെച്ചിട്ടോ സെറ്റാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ഇത് ഈ കാണുന്ന കയ്യിലാണ് നമ്മൾ കുരുമുളകിൽ ബെഡ് ചെയ്യുന്നത്. ഇപ്പോൾ അതേതായിരുന്നു കുരുമുളക്?
ആ പന്നിയൂരും ഉണ്ട എന്ന് പറയുന്ന കുരുമുളക്, അതായത് വലിയ ഐറ്റം തോട്ടം വരുന്ന നല്ല വലിപ്പമുള്ള തോട്ടം വരുന്ന കുരുമുളകിലാണ് നമ്മൾ ലെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ നിറയെ നമ്മുടെ കുരുമുളക് ഇപ്പോൾ കായ്ച്ചുള്ള ടൈമാണ്. ഇപ്പോൾ കണ്ടോ ഇവിടെയൊക്കെ നിറയെ കണ്ടോ, ഇവിടെ ഇവിടെ എല്ലായിടത്തും കുരുമുളക് ഈ കാണുന്ന മുകളിലൊക്കെ പിന്നെ കുരുമുളകുണ്ട്. അപ്പോൾ കുരുമുളക് ഇതേപോലെ ലെയർ ചെയ്യുമ്പോൾ എവിടെയാണ് ചെയ്യേണ്ടതെന്ന് പല ആൾക്കും അറിയില്ല. പല ആൾക്കാരും ഇതേപോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ഈ വള്ളിയിലൊക്കെ ലെയർ ചെയ്യും. ചില ആളുകൾ നിലത്തിലൂടെ പോയിട്ടുള്ള വള്ളി ലെയർ ചെയ്യും, ചില ആളുകൾ ഇതേപോലത്തെ വള്ളി ലെയർ ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുരുമുളക് കായ്ക്കുന്ന ഈ ചെടിയുണ്ടല്ലോ, ഈ കൊടിയിൽ ഇതാ ഇവിടെയാണ് നമ്മൾ ലെയർ ചെയ്യേണ്ടത്. ഇവിടെ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടുന്ന് വേര് വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ഈ തൈ നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള കുറ്റി കുരുമുളക് ഉണ്ടായി എടുക്കും. അപ്പോൾ നമുക്ക് ആദ്യം നമുക്കിവിടെ ഒരു ഫസ്റ്റത്തെ തൈ നമുക്കിവിടെ ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് കണ്ടോ കറക്റ്റ് ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, നമ്മൾ ഈ മുറി കീറിയ ഭാഗത്തേക്ക് ഇതിന് താഴ്ത്ത് വെച്ചിട്ട് പ്രോപ്പറായിട്ട് നമ്മളിങ്ങനെ ടൈറ്റാക്കുക, മാക്സിമം ടൈറ്റാക്കുക. എന്നിട്ട് നമ്മൾ ഈ ടാഗ് വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. ടാഗ് ഇട്ട് കൊടുത്ത് ടാഗ് ഇട്ടിട്ടും നമ്മൾ മാക്സിമം ടൈറ്റാക്കണം. കാരണം ഇത് ടൈറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതൊന്ന് ലൂസായി പോകരുത്. കാരണം ഇപ്പോൾ ഈ മഴയും വെള്ളമൊക്കെ വരുന്ന സമയത്ത് ഇതൊന്ന് വല്ലാണ്ട് വെള്ളം ഇതിലേക്ക് ഇറങ്ങുകയില്ല, ലീക്കാതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ കണ്ടോ മാക്സിമം ടൈറ്റ്. അതിനാണ് ഞാൻ ടാഗ് ഉപയോഗിച്ചത്. കയറാകുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടോ ഇപ്പോൾ നല്ല മാക്സിമം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഊരി പോരില്ല. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഇവിടുന്ന് ഒരു മാക്സിമം ഒരു മുപ്പത് ദിവസം ടു അമ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കറക്റ്റായിട്ട് ഇവിടുന്ന് വേരൊക്കെ വരും. ഈ ട്രാൻസ്പെറൻറ്റ് കവർ ഉപയോഗിക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൂടെ വേര് വരുന്ന നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ കവർ ഉപയോഗിക്കണത്. അതൊരു മുപ്പത് ടു അമ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വേരുകൾ വന്നിട്ടുള്ള ലെയർ ചെയ്ത് പറ്റിയ, അതായത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പിന്നെ കുറ്റി കുരുമുളക് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇത് സംശയമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ എൻ്റെ മറ്റൊരു വീഡിയോയിൽ ഞാൻ ലെയർ ചെയ്യുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം വേര് പിടിച്ചിട്ടുള്ള ഈ സാധനങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതേപോലെ തന്നെ ഇത് അതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നമ്മളതിനുള്ള മറുപടി തരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജു ആണ്, ടാറ്റാ.